നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നടന്നിട്ടുള്ള ഒരു ചർച്ച നമ്മുടെ ട്വന്റി ഫോർ ചാനലിനകത്ത് ഹാഷ്മിയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഈ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ അവരവകാശപ്പെടുന്ന നമ്മുടെ സന്ദീപ് ജിയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടം കഴിഞ്ഞ ദിവസം ഈ ട്വന്റി ഫോർ ചാനൽ നടന്നായിരുന്നു. കാരണം നമ്മുടെ ഈ സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പദയാത്രയൊക്കെ നടത്തി നമുക്കറിയാലോ അല്ലേ. കരുവണ്ണൂർ ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സി പി എം ഇതിനകത്ത് ഒരുപാട് പാവങ്ങളുടെ പൈസ അടിച്ചു മാറ്റിയ അത്തരത്തിലുള്ള ഒരു പ്രചരണമൊക്കെ നടത്തി. കരുവണ്ണൂർ ബാങ്കിൽ നിന്നും അദ്ദേഹം നടത്തിയിട്ടുള്ള പദയാത്ര തൃശ്ശൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പതയും പദവും പോയ കാഴ്ചകളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രചരണം തുടങ്ങിയായിരുന്നു. കാരണം ഞാനാണ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, അപ്പൊ ഞാൻ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്, തൃശ്ശൂരിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു വക്താവാണ് നമ്മുടെ സുരേഷ് ജി. അപ്പൊ അതുകൊണ്ട് ഇക്ക ഈ കൂട്ടർക്കെല്ലാം ഈ കേരള പ്രത്യേകിച്ച് ഇപ്പൊ കേരളത്തിലെ ജനങ്ങളോടും ഒക്കെ ഒരു പ്രത്യേക മമതയും സ്നേഹവും ഒക്കെ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു ചാനലിനകത്ത് വന്നൊരു ചർച്ചയിൽ ഈ ഹാഷ്മിയുടെ ഒരു ഇൻട്രോ, ഹാഷ്മിയുടെ ഇൻട്രോ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഇങ്ങനെ തീപ്പൊരി ഇൻട്രോ ആയിരിക്കും. കാരണം പുള്ളി നിർത്തത്തില്ല, ഇങ്ങനെ അടിച്ച് അങ്ങോട്ട് ഇങ്ങനെ കസറി അങ്ങോട്ട് വിടും. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ അനിൽകുമാറുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ കോൺഗ്രസിന്റെ വക്താവുണ്ട്. ഇവരെല്ലാവരും ഇരിക്കുന്ന ഈ ഒരു വേദിയിലായിരുന്നു നമ്മുടെ സന്ദീപ് ജിക്ക് കുരുപൊട്ടി ഹാഷ്മിക്കെതിരെ തിരിഞ്ഞത്. ആ ഒരു വാർത്തയുണ്ടല്ലോ, അതൊരു കിടിലൻ സാധനമായിരുന്നു. അത് കാണാതിരുന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിട്ട് തോന്നും. എന്താണേലും ഈ രസകരമായിട്ടുള്ള ഈ ഒരു ഡിബേറ്റ്, കാരണം നമ്മളിനിയിപ്പോൾ രസകരമായിട്ടുള്ള ഡിബേറ്റ് എന്നേ പറഞ്ഞു, കാരണം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. എന്താണേലും ഈ ഒരു വീഡിയോ അത് നിങ്ങളൊന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ബോധ്യമാകും എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കൂട്ടർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. എന്തായാലും ഈ കരുവണ്ണൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പം ഇ ഡിയും അല്ലെങ്കിൽ അതുപോലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സും ഒക്കെ വന്നിട്ട് ഒരു അന്വേഷണം ഒക്കെ നടത്തിയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു പണമാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരനെ പറ്റിച്ച് അല്ലെങ്കിൽ സാധാരണക്കാരനെ വഞ്ചിച്ചിട്ട് അങ്ങനൊരു പണമാണെന്നുണ്ടെങ്കിൽ അത് പിടിച്ച് ജനങ്ങൾ ജനങ്ങളിലേക്ക് തന്നെ കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വവും കൂടെ ഇവർ കാട്ടണം എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയത്തിലുള്ള ഈ ഒരു ചർച്ച കിട്ടില്ല സാധനമാണ്. കാരണം ഹാഷ്മിയും ഈ പറയുന്ന സാധനവും കൂടെ പൊരിഞ്ഞൊരു പോര്. പിന്നെ ഇതിനകത്ത് ജയിക്കുന്ന ആരാണെന്നുള്ളത് വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അപ്പം നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ആദായ നികുതി നോട്ടീസ് കാണുന്നതാണ്. സി പി എം പറയുന്നു അതിന്റെ തുടർച്ചയിൽ തൃശ്ശൂരിൽ നമ്മൾ കണ്ടത് ആ രാഷ്ട്രീയ വേട്ടയുടെ തുടർച്ചയാണ്. യുക്തിയുള്ള ആരോപണമല്ലേ സന്ദീപ്?
ലക്ഷ്മിയുടെ ഇൻട്രൊഡക്ഷൻ കേട്ടു. എന്ത് what kind of rubbish. നിങ്ങൾ ആരോടാ ഈ വെല്ലുവിളിയും ഈ ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ ആരോടാണ് ഈ വെല്ലുവിളി നടത്തുന്നത്? കരുവന്നൂരിൽ സ്വന്തം ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ കൊണ്ടുപോയി നിക്ഷേപിച്ച പാവങ്ങളോടോ? തങ്ങളുടെ പെൺമക്കളെ വിവാഹം നടത്താൻ, ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി, ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി, വീട് വയ്ക്കാൻ വേണ്ടി ആജീവനാന്തകാലം പണിയെടുത്ത പണം മുഴുവൻ വേർപ്പാ വേർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയ പണം മുഴുവൻ കരുവന്നൂരിൽ ഈ ഈ സി പി എമ്മിന്റെ നേതൃത്വത്തെയും വിശ്വസിച്ച് കൊണ്ടുപോയി നിക്ഷേപിച്ച ആ പാവങ്ങളോടാണോ ഹാഷ്മി ഈ ഇൻട്രോ വെല്ലുവിളി നടത്തി കയ്യടി വാങ്ങാൻ നോക്കുന്നത്? എന്ത് നാണം കെട്ട ഇൻട്രോയാണ്! വിലയല്ലേ ഇവന്മാർ കൊണ്ടുപോയി കട്ടുമുടിച്ച് തിന്നത്? അതിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത്, അതിലെ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി നാണം കെട്ട മാധ്യമ വിചാരണ നടത്തുന്ന മൂന്നാം കട മാധ്യമ വിചാരണ, തികച്ച മൂന്നാം കിട മാധ്യമ വിചാരണ, മൂന്നാം കട മാധ്യമ വിചാരണ, മൂന്നാം കട മാധ്യമ വിചാരണ.
രണ്ടും രണ്ടാണ് സന്ദീപ്, രണ്ടും രണ്ടാണ് സന്ദീപ്. താങ്കൾ എത്ര റബ്ബിഷ് എന്ന് പറഞ്ഞാലും എത്ര നാണം കെട്ടാന്ന് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല. എന്തുമായിക്കോട്ടെ, താങ്കൾ താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ പറഞ്ഞാലും രണ്ടാണ്.
ആർ മറ്റു വല്ല പണിക്കും പോകുന്നതാണ് ഇതിലും ഭേദം.
കരുവന്നൂരിൽ അടിച്ചു മാറ്റിയ കള്ളപ്പണമാണ് അക്കൗണ്ടിലെങ്കിൽ ഇ ഡിക്ക് അത് കോൺഫിസ്കേറ്റ് ചെയ്യാം.
മറ്റു വല്ല, ഞാനും പറഞ്ഞോട്ടെ, നിങ്ങൾ ഇൻട്രോ പറഞ്ഞാലേ ഞാനങ്ങ് പറഞ്ഞോട്ടെ.
ചെയ്തോ? ആ സന്ദീപാണോ തീരുമാനിക്കേണ്ടത് ആവശ്യമുള്ള ഇൻട്രോ ഏത്, ആവശ്യമില്ലാത്ത ഇൻട്രോ ഏതെന്ന്?
ആണ് വെല്ലുവിളിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുക്കുന്നത്? ഈ തോന്നിവാസപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്? ഈ ദാസ്യപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്?
റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ?
ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുത്തത്?
അത് പറ സന്ദീപ്.
പതിനായിരക്കണക്കിന് മനുഷ്യർ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട, ഒരു മിനിറ്റ് ഞാനൊന്ന് പൂർത്തിയാണ്, നിങ്ങൾ ഇൻട്രോ പറഞ്ഞില്ല, ഞാൻ എന്റെ എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ, എന്റെ എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി.
ചൂണ്ടിക്കാണിക്കെ, ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ? ഒറ്റ വാക്ക് വെല്ലുവിളിക്കലാണ്, ഇപ്പോഴാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. ഒരു വാക്ക് വസ്തുതാവിരുദ്ധമായി കാണിക്കാവോ? വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധമായി പറയാവോ? ആ
നിങ്ങൾ പറഞ്ഞ മുഴുവൻ വസ്തുവിരുദ്ധമാണ്, പച്ച നുണയാണ്, പച്ച കള്ളമാണ്, കയ്യടിക്ക് വേണ്ടി നടത്തുന്ന നാലാം കട അഭ്യാസം മാത്രമാണ്.
ഒരൊറ്റ വാക്ക് പറ, ഒരൊറ്റ വാക്ക് പറ, ഒരൊറ്റ കള്ളം പറ, ഒരൊറ്റ സന്ദീപേ ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
അതിലപ്പുറം ഹാഷ്മി ഒരു ചുക്കുമല്ല. കേട്ടോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ തർക്കിക്കണ്ട, ശബ്ദം ഉണ്ടാക്കാൻ നോക്കണ്ട, ബഹളമുണ്ടാക്കി ബഹളമുണ്ടാക്കി ശബ്ദമുണ്ടാക്കി എന്റെ ശബ്ദം ചെറുതാക്കാൻ നോക്കണ്ട.
പറയില്ല, പറയാൻ കഴിയില്ല.
ഇൻട്രോയിലൂടെ പുലമ്പിയിട്ടുള്ള പുലഭ്യങ്ങൾ മുഴുവൻ നിങ്ങൾ കാർപ്പിച്ച് തുപ്പിയത്, ഈ വിഷം മുഴുവൻ തുപ്പിയത് ആ പണം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ മുഖത്തേക്കാണ്. എന്ത് നാണം കെട്ട മാധ്യമ ദാസ്യപ്പണിയാണിത്, ദാസ്യവേലയാണിത്.
സന്ദീപേ, സന്ദീപ് എത്ര വാക്കുകൾ പറഞ്ഞാലും, സന്ദീപ് എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാലും ഞാൻ എൻ്റെ ഒന്നാമത്തെ വെല്ലുവിളി, ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായി ഒന്നെങ്കിലും കാണിക്കാവോ?
കേരളത്തിലെ ജനങ്ങൾ കാണുന്ന നാണം കെട്ട ഇടത് ദാസ്യവേല, നാണം കെട്ട ഇടത് ദാസ്യവേല. ട്വന്റി ഫോറിന്റെ ഫ്ലോർ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി നാണം കെട്ട ദാസ്യവേല എടുക്കുന്നു.
ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകമെങ്കിലും സന്ദീപിന് ചൂണ്ടിക്കാണിക്കാവോ?
എന്നിട്ട് പ്രഖ്യാപിക്കുന്നു കേരളമാണ് പോലും, കേരളമാണ് പോലും.
എൻ്റെ വെല്ലുവിളിയാണെന്നേ, ഉത്തരവാദിത്തോടെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകം ചൂണ്ടിക്കാണിക്കാൻ സന്ദീപ് സന്ദീപിന് കഴിയില്ല.
നിങ്ങൾക്കാരാണ് അനുമതി തന്നത്? ഹാഷ്മി
ഞാൻ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ് സന്ദീപ്. രണ്ടാമത്തെ കാര്യം, കരുവന്നൂരിലെ കള്ളപ്പണവേട്ടയും ഇ ഡി കേസും രണ്ടും രണ്ടാണ് സന്ദീപ്.
നൂറ് ശതമാനം സാധിക്കും ഹാഷ്മി, നൂറ് ശതമാനം സാധിക്കും. ഞാൻ പറയുന്നേക്ക്, ഞാനൊന്ന് പറയുന്നേക്ക് ഹാഷ്മി, ഞാനൊന്ന് പറയുന്നേക്ക് ഹാഷ്മി.
ആത്മരോഷത്തേക്കാൾ കൂടുതൽ രോഷപ്പെട്ടവനാണ് ഞാൻ. അവിടുത്തെ പാവങ്ങളുടെ പണം നഷ്ടമായതിൽ അവിടെ പോയി അവരെ നേരിട്ട് കണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് ആ ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ഇത് രണ്ടും രണ്ടാണ് സന്ദീപ്. എങ്ങനെയാണ് ബന്ധം പറ
ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ആഷ്മിയുടെ ആഷ്മിയുടെ കയ്യിലല്ല കേരളത്തിലെ ജനങ്ങളുടെ ജന ജനവിധി ഇരിക്കുന്നത്.
സാർ. സാർ, കരുവന്നൂര് വേറെ കേസാണ്, കരുവന്നൂര് വേറെ കേസാണ്.
കേരളത്തിൽ നടക്കില്ല എന്ന് നിങ്ങളുടെ ഇൻട്രോയിൽ പ്രഖ്യാപിച്ചാൽ ആ ഇൻട്രോ കേട്ടിട്ടല്ല കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്.
ഇവിടെ ഇവിടെ ഫണ്ട് മരവിപ്പിക്കാൻ കരുവന്നൂരെന്ന് ആര് പറഞ്ഞു?
ആ തോന്നിവാസം കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
ഇവിടെ ഫണ്ട് മരവിപ്പിച്ചത് കരുവന്നൂരെന്ന് ആര് പറഞ്ഞു?
ആ അങ്ങ് അങ്ങ് ഇൻട്രോ പറഞ്ഞ് ആ ഇൻട്രോ പറഞ്ഞങ്ങ് ഒലത്തി കളഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പോയി നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
അയ്യ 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 അയ്യേ അയ്യ അയ്യേ നാലാംകിട വർത്താനം പറയല്ലേ.
നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ? നിങ്ങൾ എന്താ കരുതിയത്?
നാലാംകിട വാക്ക് നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്, നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്, നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്.
എന്താ കരുതിയത്? നാലാം കട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ? നാലാം കട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ? നാലാം അതൊക്കെ ചുരുട്ടിക്കെട്ടി കയ്യിൽ വെച്ചാൽ മതി.
അതാ പറഞ്ഞ കൈവച്ചോ.
ഹാഷ്മിയുടെ ഇൻട്രോ ഹാഷ്മിയുടെ കയ്യിൽ വെച്ചാൽ മതി.
ഒലത്ത എന്ന വാക്കൊക്കെ കൈ വെച്ചാൽ മതി.
സി പി എം നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയവൻ ഹാഷ്മി.
ഒലത്ത എന്നൊക്കെ വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒലത്തെന്ന വാക്ക് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി
സി പി എം നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയാൽ എനിക്കറിയാം.
സാർ. ഒലത്ത സാർ, സാർ ഒലത്ത എന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ
സി പി എം നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയ ഹാഷ്മി വലിയ വലിയ ജാടയൊന്നും കാണിക്കണ്ട, വലിയ ജാടയൊന്നും കാണിക്കണ്ട ഹാഷ്മി.
സാർ. മറുപടി ഉണ്ടേ അത് പറ.
അരുൺകുമാർ പേടിപ്പിച്ചപ്പോ സി പി എം നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ സൈബർ സി പി എം നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ വാലും ചുരുട്ടി മടക്കി ഹാഷ്മി ഞങ്ങളെ ഇൻട്രോ പറഞ്ഞ് പേടിപ്പിക്കരുത് കേട്ടോ.
ഏയ് സാർ, മറുപടി ഉണ്ടേ പറയുന്നേ. സന്ദീപ്, മറുപടി ഉണ്ടേ പറ. മറു
ഞങ്ങളെ ഇൻട്രോ പറഞ്ഞ് അങ്ങ് പേടിപ്പിച്ച് മൂക്കി വലിച്ചു കയറ്റൊന്നും വേണ്ട.
എന്തിനാ പേടിക്കുന്നേ സാർ?
നിങ്ങളെ ഇൻട്രോയിലല്ല ബി ജെ പി ഇരിക്കുന്നത്, മനസ്സിലാക്കിയാൽ മതി.
എന്തിനാ പേടിക്കുന്നേ?
നിങ്ങളെ ഇൻട്രോയിലല്ല, നിങ്ങൾ ഇരുന്ന തേക്കിൻകാട് മൈതാനത്ത് നിങ്ങൾ എന്ത്
വസ്തുത എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, അതിൽ വന്തം സന്ദീപിനോട് ആര് പറഞ്ഞു?
നിങ്ങളോടാര് പറഞ്ഞു?
ഏ എന്നോടാരും പറഞ്ഞില്ല, താങ്കളല്ലേ പറഞ്ഞേ?
നിങ്ങളോടാര് പറഞ്ഞു? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഈ കാര്യങ്ങൾ മുഴുവൻ? നിങ്ങൾ കുറെ അത് അത് കാണിച്ചതാ.
അത് അത് കോൺഗ്രസ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല സാർ.
ആ കോൺഗ്രസിന്റെ പത്രസമ്മേളനമല്ലാതെ എന്ത് ചുക്കാ നിങ്ങളുടെ കയ്യിലുള്ളത്?
പ്രതിപക്ഷം പറഞ്ഞ ഞാൻ പറഞ്ഞേ.
എന്ത് ചുക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ആ തെളിവ് ഒരു അഫിഡവിറ്റും ഇല്ല.
സന്ദീപ്, ഞാൻ തരാം സാറേ,
ബി ജെ പി കൊടുത്ത അഫിഡവിറ്റിൽ എവിടെയും എവിടെയും ക്രമക്കേടില്ല, ഒരു രൂപയുടെ റിട്ടേൺ കൊടുക്കാനില്ല.
സാർ സാർ ഞാൻ തരാം. പിന്നെ പിന്നെ
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ കോൺഗ്രസ് പറയുന്നല്ല നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു ചുക്കുമില്ല.
ആ മറുപടി ഉണ്ടോ സന്ദീപിന്?
കോൺഗ്രസിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ല നിങ്ങളുടെ കയ്യിൽ ഒരു ചുക്കുമില്ല.
മറുപടി ഉണ്ടോ സന്ദീപിന്? മറുപടി
കോൺഗ്രസ് മര്യാദക്കുള്ള ഇൻട്രോ പറയണം. നിങ്ങളൊരു പാർട്ടി ഏകപക്ഷീയമായിട്ട് അങ്ങ് ജയിക്കില്ലെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങളാരാണ്?
സാർ സാർ സന്ദീപെ, സി പി എമ്മിനെതിരെ ഇൻട്രോ പറയുമ്പോൾ അത് മഹത്തരമാകും.
മേലെ അത്രയും ഇൻട്രോ പറയരുത്, ഞങ്ങളെ ആ പരിപാടിക്ക് വിളിക്കരുത്.
സി പി എമ്മിനെതിരെ ഞാൻ രൂക്ഷമായി പറയുമ്പോൾ സന്ദീപിനും ബി ജെ പിക്കും അത് മഹത്തരമാകും.
ആ സി പി എമ്മിനെതിരെ പറഞ്ഞ ഇൻട്രോയുടെ പേരിൽ വാരി ചുറ്റിന് വീട്ടിലിരുന്ന് ആശ്മി എന്നോട് പറയരുത്.
അത് ബി ജെ പിക്കെതിരെ പറയുമ്പോൾ പൊള്ളും. അത് സ്വാഭാവികമാണ്, ഞാൻ കുറ്റം പറയുന്നില്ല. സന്ദീപിന്റെ ചോദ്യം മനസ്സിലാവാത്തതല്ല, ആണോ?
ഒറ്റ മിനിറ്റ്, സാറേ എന്നൊന്നും വിളിക്കണം പറയുന്നേ കാശ്മി, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നില്ല, നിങ്ങൾ എന്നെ സാറേ ഒന്നും വിളിക്കണ്ട.
ആ
ഞാൻ നിങ്ങൾ
സന്ദീപിന്റെ ബാങ്ക് തട്ടിപ്പും സി പി എമ്മിന്റെ ജില്ലാ അക്കൗണ്ട് മരവിപ്പിച്ച നടപടിയും തമ്മിൽ ബന്ധം എന്താണ്?
അത് എന്താ നിർബന്ധമുള്ളത്?
അത് സന്ദീപിന് എവിടുന്നറിയാം? അത് അറിയാമെങ്കിൽ അറിയാമെങ്കിൽ ആക്ഷൻ ചെയ്യേണ്ടത് ഇ ഡി ആണ്. ഇ ഡി ചെയ്യേണ്ടത് എന്താണ്? ഈ പാവങ്ങളുടെ പണം പിടിച്ചു വച്ചിരിക്കുന്ന അക്കൗണ്ടിൽ ആ പണം പിടിച്ചെടുക്കലാണ് ചെയ്യേണ്ടത്.
അല്ല, ഇ ഡിയുടെ പണി ഇ ഡി ചെയ്തോളും ഹാഷ്മി. ഇ ഡിയുടെ പണിയും ഐ ടിയുടെ പണിയും ഇരുന്ന് പഠിപ്പിക്കണ്ട. അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഒന്നും ആഷ്മിക്കില്ലല്ലോ. ആഷ്മി അതിരുന്ന് പഠിപ്പിക്കണ്ട. അത് നന്നായി അറിയുന്ന ആളുകൾ ആ പണി എടുക്കുന്നുണ്ട്. ആ പണി അറിയുന്ന ആളുകൾ അത് എടുത്തോളും.
താങ്കൾക്ക് അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉള്ള അങ്ങ് പറയൂ.
ഒരു കാര്യം ഞാൻ പറയാം.
കേരളത്തിലിരുന്ന് വെല്ലുവിളിക്കാതെ പിന്നെ ഗുജറാത്തിൽ പോയിരുന്നുകൊണ്ട് വെല്ലുവിളിക്കാൻ പറ്റുമോ? എന്താണെങ്കിലും ഈ ഒരു ഡിബേറ്റ് ഉണ്ടല്ലോ, അതൊരു കിടിലൻ ഡിബേറ്റ് തന്നെയായിരുന്നു. കാരണം സന്ദീപ് ജിക്ക് അക്ഷരാർത്ഥത്തിൽ കുരു പൊട്ടിയെന്നുള്ളതാണ്. ഹാഷ്മിയെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ആ നിലപാടിൽ ഉറച്ചു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അപ്പൊ അതിനകത്ത് ചില കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. കാരണം സി പി എമ്മിനും കോൺഗ്രസിനും എതിരെ സംസാരിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു പ്രത്യേക ഒരു മമത, ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് രാഷ്ട്രവിരുദ്ധം അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ ഒറ്റ തിരിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമം എന്ന രീതിയിലൊക്കെ ഇവർ സാധാരണ ഇങ്ങനെ പടച്ചു വിടാറുണ്ട്. എന്തായാലും കിടിലൻ ഒരു സാധനം തന്നെയായിരുന്നു ഈ ഒരു ഡിബേറ്റ്. അത് കേട്ട പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾക്ക് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.